അസ്സലാമലൈക്കും. കുറേ ആയില്ലേ നിങ്ങളോടെല്ലാം പഴക്കം പറഞ്ഞിട്ട്. സുഖമുണ്ടായിട്ട മക്കളെ, കുറേ നാളായിട്ട് കിടക്കല്ലേ ചെയ്തിനി. കുൾപ്പരയിൽ നിന്ന് എഴുതിയിട്ട് വീണിട്ട് നടുവൊന്നുണ്ടായിട്ട. ബസ്സിലെ ടൈൽസില്ല ഇപ്പം എല്ലായിടത്തും എന്തെന്ന് പറയണ്ട്. അരക്കെട്ടിന് ലേശം ചൂടുവെള്ളം പോരാനാണ് കുൾപ്പരയിൽ പോയിന്. കാല് വെക്കുമ്പം തന്നെ ഉണ്ട് മാ കുഞ്ഞി ഒരേ പോക്ക് പോന്ന്. ഞാൻ പറഞ്ഞേ കിട്ടണേ നിൽക്കണേ നിൽക്കണേ നിൽക്കണ്ടണേ, ഒരേ പോക്കല്ലേ പോന്ന്. അങ്ങനെ ആ മതിൽമേ തലയിടിച്ചിട്ട് ചന്തി കുത്തിയിട്ട് വീണ്. ബോധം ഉണ്ടായില്ല. ആ നെയ്സത്തിന്റെ ചെറുത് കണ്ടിട്ടല്ലേ എല്ലാവരും അറിയുന്നത്. ഉമ്മുമ്മ വീണുമാ ഉമ്മുമ്മ വീണുമാന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞ് കുരുമാലാക്കി. പിന്നെ എല്ലാവരും വന്ന് ഓടി വന്ന് എന്നെ എടുത്ത്. ഞാൻ കുൽപ്പുള്ളി കയറിയാൽ ഈ ഇതിന്റെ തവു ഞാൻ ഇടില്ല കുഞ്ഞി, അതുകൊണ്ട് കൊണായി. അല്ലെങ്കിൽ ആര് കാണുന്നു ആര് എടുക്കുന്നു. ബസ്സിലെ പോണെല്ലാം മെല്ലെ എടുത്തിപ്പോൾ അതിൽ നോക്കിയാൽ പിന്നെ ദുനിയാവുണ്ടാ ആഖിറമുണ്ടാ. ഞാൻ കുൽപ്പയിൽ നിന്ന് വീണിട്ട് ആരും അറിഞ്ഞില്ല, ആ കുഞ്ഞ് വന്നോണ്ടല്ലേ. എന്തെന്ന് പറയുക, അങ്ങനത്തെ അങ്ങനെ കാലം കാണാൻ ഒരാഴ്ച കിടന്നുമാ. അതിന് ശേഷം പെരക്ക് വന്നിട്ട് ഒരേ കിടത്തം. ലേശം വാങ്ങണ്ടോ ഇനി അതിലാണ് കിട്ടുമാ. നിങ്ങളാടേലും കൊതു ഉണ്ടാവും ഇനി. ഞാൻ മുഹമ്മദായെന്ന് ഞാൻ പറയേണ്ടത് മായ തുടങ്ങിയതിന് ശേഷം പിരാന്തനായി ഇറങ്ങിയ മാതിരിയല്ല ഇറങ്ങിയിട്ടുള്ളത്. മുഖം വെച്ചേക്കുന്നുണ്ടാ, കാല് വെച്ചേക്കുന്നുണ്ടാ, കടിച്ച് പറിക്കല്ലേ ചെയ്യുന്നത്. അല്ല ബേസായി എന്നെ എന്തിനു ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് കടിക്കുന്നത്? ഞാൻ അങ്ങനെ വിചാരിക്കുന്നു, എന്നെ എന്തിനിങ്ങനെ കടിക്കുന്നു? ചോറെന്റെ പറ്റോ പേശോ എന്റെ തടിക്കില്ല. ഇതിന്റെ ഇടയിൽ പഞ്ചാര ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ മമ്മേലിന്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് സിസ്റ്റർമാരെല്ലാം കുത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും മാറി മാറി കുത്തിയിട്ട് ഏയ് ഒരു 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 എന്തെന്ന് പറയുക, ഒരു തുള്ളി എനിക്ക് കിട്ടണമല്ല. ഞാൻ പറഞ്ഞ ആ സിസ്റ്റർമാരെല്ലാം വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ കുഞ്ഞി എല്ലാവരും എന്നെ ഒന്നര പാടെ പിടിക്ക്, എന്നെ ഇങ്ങനെ കുത്തിപ്പീ, എന്നാലെന്തെങ്കിലും കിട്ടും. എന്നിട്ട് എങ്ങനെയെല്ലാം കുറച്ച് കിട്ടിയും. അതിന്റെ ഇടയ്ക്ക് ഈ കൊതുവിന് എഴുതുമായി കുത്തുമ്പോഴല്ലേ ചോര കിട്ടുന്നത്. പാതിരാക്ക് ലൈറ്റ് ഇട്ടാൽ കാണുമ്പോൾ മതിൽമ പറ്റ ഇങ്ങനെ ചോര കുടിച്ചിട്ട് പെട്ടി പെട്ടി പോലെ. അച്ചൊക്കെ ചാനാട്ട കണ്ണിന് വെള്ളിയാഴ്ച പിടിച്ചിട്ട് അറക്കും, അത്ര വണ്ണമുണ്ട്. എന്തെല്ലാം മരുന്ന് കത്തിച്ചു കുഞ്ഞി. ദേശത്തിന്റെ പണി തന്നെ. ഓളെ കൈ ഒരു ബാറ്റുണ്ടല്ലോ, അതും കൊണ്ട് നിൽക്കത്തുണ്ടല്ലേ. രാത്രി ഉറങ്ങാൻ കഴിയുന്നുണ്ടാ? ഈ പാട്ടും പാട്ടും പാടിയിട്ട് ചെവിയിൽ വരികയല്ലേ ചെയ്യുന്നത്. കൊതുവിന്റെ വല കെട്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഉറങ്ങല്. എന്നാലും ഉണ്ടാകുമ്പോൾ രണ്ട് മൂന്നെണ്ണം അതിന്റെ ഉള്ളിൽ നിന്ന് അത് വല ഉണ്ടാക്കുമ്പോൾ തന്നെ അതിന്റെ ഉള്ളിൽ കയറി കൂടിയെന്ന് തോന്നുന്നു. ഉണ്ടാക്കൽ കടി കൊള്ളൽ തന്നെ. തടിക്ക് ചോരയുണ്ടെങ്കിലല്ലേ ലേശം പുന്നാനത്തിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കൊതുവിന് കൊടുത്തോട്ടായിന്. പിന്നെ ആടുന്നേ അവറ്റിന് ആയിട്ടിങ്ങ് കുടിച്ചോട്ടല്ലേ, ബാക്കിയില്ലാക്ക് സമാധാനമായിട്ട് ഉറങ്ങാനമാ.
ആട്ട് മക്കളെ വരുന്ന് കൊതു എന്നെ ഈ മഴ കഴിയുന്ന കഴിയുന്നേരൊക്കെ എന്നെ കൊതു ബാക്കിയാക്കിയില്ലെങ്കിൽ ഞാൻ വരാം പിന്നെയും. അക്ക മക്കളെ.
സഹോര സാംസ്കാരിക വേദിക്ക് വേണ്ടി ആശയം റഷീദ് മീത്തലപ്പുര, ശബ്ദം നൽകിയത് സക്കറിയ.